നമസ്കാരം, ഫോക്സ് ഡെയിലിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചൈനയിലേക്കുള്ള ഞങ്ങളുടെ ആദ്യ ട്രിപ്പ് ഈവുലേക്കാണ്. എന്തുകൊണ്ട് യീവു? ലോകത്തിന്റെ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് ചൈനയിലെ യീവു മാർക്കറ്റിനെയാണ്. ചൈനയിൽ പ്രൊഡക്ഷനുള്ള എൺപത് ശതമാനം ഫാക്ടറികൾക്കും അവിടെ നേരിട്ട് ഔട്ട്ലെറ്റുകളുണ്ട്. ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന അൻപത് ശതമാനത്തിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളും യീവു മാർക്കറ്റിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എത്ര ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും അത് മിതമായ നിരക്കിൽ യീവു മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരൊറ്റ യാത്രയിൽ ഒരു ലക്ഷത്തോളം ഫാക്ടറി ഔട്ട്ലെറ്റുകൾ നേരിട്ട് സന്ദർശിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ബിസിനസ് ട്രിപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Toys, artificial flowers, shoes, bags, fashion and cosmetics, home decor items, electronic products, school and office stationeries, sports items, clothing accessories തുടങ്ങി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും യീവു മാർക്കറ്റ് ആയിരിക്കും ഏറ്റവും അനുയോജ്യം. ഈ മേഖലകളിൽ നിങ്ങൾ നിലവിൽ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ പുതിയതായി ഒരു സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ യീവു മാർക്കറ്റ് വിസിറ്റ് ചെയ്തിരിക്കണം. ഈവുവിലെ ഒരു ലക്ഷത്തോളമുള്ള ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങളെയും മാനുഫാക്ചേഴ്സിനെയും തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു ഉത്തമ സുഹൃത്താണ് ഫോക്സ്ഡൈൽ. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അത് എന്തു തന്നെയായാലും യീവു മാർക്കറ്റിൽ നിന്ന് സോഴ്സ് ചെയ്യുന്നതിനും മാനുഫാക്ചേഴ്സിനെ മീറ്റ് ചെയ്ത് വില പേശുന്നതിനും ആവശ്യമായ ഓറിയന്റേഷൻ സെഷനുകൾ യാത്രയ്ക്ക് മുൻപ് തന്നെ ഫോക്സ്ഡൈൽ നിങ്ങൾക്ക് നൽകും. കൂടാതെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അത് എത്ര ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും ഫോക്സ്ഡൈലിലൂടെ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തിക്കാവുന്നതാണ്. മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിശ്വാസ്യതയും ചൈന മാർക്കറ്റിലുള്ള ഞങ്ങളുടെ എക്സ്പെർട്ടൈസും ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്ത സുഹൃത്തുക്കളുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. കോടിക്കണക്കിന് ഇന്ത്യക്കാർ എല്ലാ വർഷവും വിസിറ്റ് ചെയ്യുന്ന ലോകത്തിന്റെ ഹോൾസെയിൽ മാർക്കറ്റാണ് യീവു. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രീമിയം ബിസിനസ് ട്രിപ്പിൽ യീവു മാർക്കറ്റിന് പുറമെ ചൈന വൻമതിൽ, ഗ്ലാസ് ബ്രിഡ്ജ് എന്നിവ ഉൾപ്പെടെ ഷാങ്ഹായ്, ബെയ്ജിംഗ് നഗരങ്ങളിലെ അത്ഭുത കാഴ്ചകൾ കൂടി കാണാനുള്ള അവസരം ഫോക്സ്ഡെയിൽ ഒരുക്കുന്നു. ഓർക്കുക, ഇതൊരു ബിസിനസ്സുകാർക്ക് മാത്രമായുള്ള ഒരു പ്രീമിയം ട്രിപ്പാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ഉടൻ ബന്ധപ്പെടുക.